അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കട്ടെ. ലോകം മുഴുവൻ തന്നെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലിലാണ്. മതമാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, രാഷ്ട്രങ്ങളാകട്ടെ, സകലതും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. എന്നാൽ ദൈവവചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, ആകാശവും ഭൂമിയും മാറിപ്പോകും, ദൈവത്തിന്റെ വചനമോ മാറ്റമില്ലാതിരിക്കുമെന്ന്, മാറ്റമില്ലാതെ നിലനിൽക്കുമെന്ന്. ഇപ്രകാരം ദൈവവചനത്തിൽ നിലനിൽക്കുന്ന മറ്റു മൂന്ന് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഒന്ന്, വിശ്വാസം. രണ്ട്, പ്രത്യാശ. മൂന്ന്, സ്നേഹം. ഇവയിൽ വലിയ സ്നേഹം തന്നെ. ആഴമായി പഠിച്ചാൽ agape അഥവാ ദൈവസ്നേഹം. ആരൊക്കെ വീഴുവായാലും ദൈവസ്നേഹത്തിന്റെ കൂട്ടായ്മയായ നമ്മെ ദൈവം തന്റെ വരവോളം ഈ ഭൂമിയിൽ നിലനിർത്തും. ദൈവസ്നേഹത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷം ഞാൻ ഈ വേദിയിൽ പ്രസംഗിച്ചതിനാൽ നിലനിൽക്കുമെന്ന് പറഞ്ഞ മറ്റൊരു വിഷയമായ വിശ്വാസത്തിലേക്ക് നമുക്ക് ശ്രദ്ധ തിരിക്കാം. മത്തായി 17:21 ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും. മനുഷ്യന് വിശ്വാസം കൊണ്ട് ഒരു ലോകം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് വരാം. എന്നാൽ അവൻ ജീവിക്കുന്ന ലോകത്തെ മാറ്റിമറിക്കുവാൻ അവനിലുള്ള വിശ്വാസം കൊണ്ട് സാധിക്കും. നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മെ തന്നെയും നമ്മിലുള്ള സത്യദൈവ വിശ്വാസത്താൽ മാറ്റിമറിക്കുവാൻ സാധിക്കും. നാം വായിച്ച വേദഭാഗത്തേക്ക് വരാം. ഇവിടെ ചന്ദ്രരോഗം ബാധിച്ച മകനുമായി പിതാവ് ശിഷ്യന്മാരുടെ അടുക്കലേക്ക് വരുന്നത് കാണാം. എന്നാൽ ഭൂതത്തെ പുറത്താക്കാൻ ശിഷ്യന്മാർക്ക് കഴിയാതെ വരികയും യേശു ഭൂതത്തെ പുറത്താക്കുകയും ചെയ്തു. എന്തുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് ആരാണ് ശിഷ്യന്മാരോട് യേശു പറഞ്ഞതിന്റെ മറുപടിയാണ് നാം വായിച്ച വേദഭാഗം. അതെ, മലയെ നീക്കുവാൻ ശേഷിയുള്ള കടുകുമണിയോളം വിശ്വാസം. എന്തുകൊണ്ടായിരിക്കും ദൈവം വിശ്വാസത്തെ കടുകുമണിയോട് ഉപമിച്ചത്? നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. വളരെ ചെറുതെങ്കിലും തിളച്ച എണ്ണയിലിട്ടാൽ അതതിന്റെ ശക്തി വെളിപ്പെടുത്തും. ഹല്ലേലൂയ. ചെറിയവയെ കൊണ്ട് വലിയവ ചെയ്യിക്കുന്നവനാണ് നമ്മുടെ ദൈവം. വിക്കനായ മോശയെ കൊണ്ട് 25 ലക്ഷം ജനങ്ങളെ നടത്തിച്ചവൻ, അഞ്ചപ്പവും 2 മീനും കൊണ്ട് അയ്യായിരങ്ങളെ പോഷിപ്പിച്ചവൻ, മീൻപിടുത്തക്കാരെ മനുഷ്യനെ പിടിക്കുന്നവരാക്കി മാറ്റിയ ദൈവം. അങ്ങനെ പോകുന്നു പട്ടിക. രണ്ടാമതായി കടുകുമണി പൂർണ്ണമാണ്. പൊള്ളയായ വിശ്വാസം നമ്മുടെ ആത്മീയ ജീവിതത്തെ നശിപ്പിക്കും. അവിശ്വാസം ഒട്ടുമില്ലാത്ത ഒരു തികഞ്ഞ വിശ്വാസം നമുക്ക് ആവശ്യമാണ്. മൂന്നാമതായി കടുകുമണി ജീവനുള്ളതാണ്. അത് നട്ടാൽ അതിലും വലിയ വൃക്ഷമായി മാറും. ജീവനുള്ള, വളരുന്ന, ഫലം നൽകുന്ന ഒരു വിശ്വാസിയായി മാറാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നന്ദി. ദൈവം നമ്മെ സഹായിക്കട്ടെ.